ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ പാലക് ചീര നടുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെ ഈ സമയത്ത് നടാമെന്നുള്ളതാണ്. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ഈ തക്കാളീനെ പറ്റിയിട്ട് ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, തക്കാളി എന്തുമാ എങ്ങനെയായി. അപ്പോൾ ഈ തക്കാളിയാണോ എന്ന് എനിക്കറിയില്ല, അത് പ്രൂൺ ചെയ്ത തക്കാളിയാണോ എന്ന് അറിയില്ല. അപ്പോൾ അതേ നമ്മുടെ ആ നാല് തക്കാളി നമ്മൾ സൈഡിൽ കൂടെ, ഈ ക്യാനിൻ്റെ സൈഡിൽ കൂടെ നട്ടിരുന്ന ആ തക്കാളിയാണ് ഉദ്ദേശിച്ചതെങ്കിൽ നമ്മുടെ തക്കാളി ഇത്രയായിട്ടുണ്ട്. നല്ല രീതിയിൽ തക്കാളി ഒരു പത്തിരുപത്തഞ്ചോളം തക്കാളി ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ഓണമൊക്കെ ആകുമ്പോഴത്തേനും അത് പറിച്ചെടുക്കാറാവും. അപ്പോൾ ഇതിൻ്റെ അകത്തതേ മുളകും നല്ല രീതിയിൽ പൂക്കളൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ നമ്മുടെ പീച്ചിൽ, നമ്മുടെ ഈ മതിലിനോട് ചേർന്നിട്ടുള്ള പീച്ചിലാണിത്. അതിലിതേ പീച്ചിങ്ങ ഉണ്ടായി നമ്മൾ കവറിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതും നമുക്ക് ഓണം സമയത്തൊക്കെ പറിച്ചെടുക്കാമെന്ന് തോന്നുന്നു. പിന്നെ ദേ ഇത് കണ്ടോ, നമ്മുടെ ചോളമാണ്. ചോളം ഞാനിത് മുകളിൽ പൂ ഇങ്ങനെ ഇങ്ങനെ പൂവുണ്ടായത് ഞാൻ ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അപ്പം എനിക്ക് ഒത്തിരി പേര് പറഞ്ഞു, ഞാൻ ആദ്യമായിട്ടാണ് ചോളം കൃഷി ചെയ്യണത് കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞു തന്നു ഇതുപോലെ ഇലയുടെ സൈഡിൽ കൂടെയാണ് ചോളം ഉണ്ടാവുന്നതെന്ന്. കറക്റ്റായിരുന്നു. ഇത് കണ്ടോ, ഇപ്പം നമ്മുടെ ഈ ബാർബി ഡോളിൻ്റെയൊക്കെ മുടി പോലെ ഇതിൻ്റെ തലഭാ മുകൾ ഭാഗത്ത്. അപ്പോൾ ദേ ഇതുപോലെ കോൺ ഉണ്ടായിട്ട് നമുക്കിതുപോലെ ഉണ്ടായി വന്നിട്ടുണ്ട്, ഈ ചോളം ഉണ്ടായി വന്നിട്ടുണ്ട്. നമുക്കൊരു നാലോ അഞ്ചോ കടയുള്ളൂ. അപ്പോൾ എല്ലാത്തിലും തന്നെ ചോളം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ദേ ഇതിനും ചെറിയൊരു ഇതുണ്ടായിട്ടുണ്ട്, ദേ ഇവിടെ ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട്, ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ ദേ ഈ സൈഡിലും നമുക്കിവിടെ ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട്. അപ്പം അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ ഉണ്ടാവുന്ന ഒരു വിളയാണ് കേട്ടോ ചോളം. അപ്പം അല്ലെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് ചോളം കൃഷി ചെയ്യുകയും ചെയ്യാം. പിന്നെ ദേ നമ്മുടെ പി വി സി പൈപ്പിൽ നമ്മൾ പാവൽ കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ ദേ നമുക്ക് പാവയ്ക്ക ഉണ്ടായി തുടങ്ങി കണ്ടോ. ഞാനിപ്പോൾ അത് ഒരെണ്ണം ഉണ്ടായിപ്പോൾ കവറിട്ട് വെച്ചിരുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് ഇവിടെയൊക്കെ നന്നായിട്ട് പൂവുണ്ടാവുന്നുണ്ട് കേട്ടോ. ദേ ഇവിടെയൊക്കെ നമുക്ക് പാവയ്ക്ക വിരിഞ്ഞ് വരുന്നുണ്ട് കണ്ടോ. ഇതൊരു രണ്ട് ദിവസം കൂടെ കഴിയുമ്പോൾ കവറിട്ട് വെക്കണം. അപ്പോൾ ഇത് നല്ല രീ നാല് സൈഡിൽ നിന്ന് നന്നായിട്ട് പാവലം കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയായിട്ടുണ്ട് നമ്മുടെ പാവലം. പിന്നെ നമ്മൾ പ്രൂൺ ചെയ്ത തക്കാളിയാണ് ഉദ്ദേശിച്ചതെങ്കിൽ നമ്മുടെ പ്രൂൺ ചെയ്ത തക്കാളി എല്ലാത്തിനും ദേ മൂന്ന് നാല് ശിഖരങ്ങൾ വന്ന് എല്ലാത്തിലും നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ ഒറ്റയായിട്ട് വരുന്ന തക്കാളി അതുമാതിരി മുളക് ഒക്കെ നമുക്ക് ഇതേപോലെ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ മൂന്നും നാലും ശിഖരങ്ങളായിട്ട് നല്ല ആരോഗ്യത്തോടെ വരികയും ചെയ്യും, നല്ല രീതിയിൽ പൂക്കളുണ്ടാവുകയും ചെയ്യും. അപ്പോൾ അത് മുറിച്ചിട്ട് നമ്മൾ ആ കഷ്ണം നമ്മൾ താഴെ നട്ടിരുന്നു കണ്ടോ, ഇതും നല്ല രീതിയിൽ വേരൊക്കെ വന്ന് പിടിച്ചു വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നും നമുക്കൊരു തക്കാളി തൈ ഉണ്ടാക്കാനായിട്ട് പറ്റി. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഞാൻ പഴയത് ചോദിച്ചതിൻ്റെ മറുപടിയാണ് കേട്ടോ ഞാനിപ്പോൾ ഈ പറഞ്ഞത്. അപ്പോൾ ഇനി നമുക്ക് ഈ പാലക് ചീര എങ്ങനെയാണ് നടുന്നത് നോക്കാം. അപ്പോൾ അതേ നമ്മൾ പാലക് ചീര നടാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഇതേപോലത്തെ ഒരു മഴവെള്ളം വരുമ്പോൾ ഉണ്ടാവുന്ന പാത്തിയില്ലേ, ആ പാത്തിയാണ് കേട്ടോ. ആ പാത്തിയുടെ അടിയിൽ കൂടെ നമ്മൾ ഇതേപോലെ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ, വെള്ളം പോകാനായിട്ട് ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്.
അതിനുശേഷം നമുക്കിതേപോലത്തെ നമ്മളെന്തെങ്കിലും ഷെഡ് പൊളിച്ച് കഴിയുമ്പോൾ ആവശ്യമില്ലാതെ കിടക്കുന്ന പാത്തികൾ, ഇത് പുതിയതാണ് കേട്ടോ. പുതിയത് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞതിൻ്റെ ബാലൻസ് കിടന്നത് വേറെ ഒരു ആവശ്യത്തിനും പറ്റില്ല. അപ്പോൾ ഞാൻ ഓർത്തു ഇതിലൊന്ന് നമുക്ക് പാലച്ചീര നട്ടു കൊടുക്കാമെന്ന്. അപ്പോൾ നമുക്ക് നടുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് നമ്മൾ പോട്ടി മിക്സ് വെക്കണമല്ലോ. അപ്പോൾ അതിന് മണ്ണ് പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടി, പോട്ടി മിക്സ് പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടി ഞാൻ രണ്ട് സൈഡിൽ കൂടെ ഒരു ചകിരി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരെണ്ണം വെച്ചിട്ട് പോരാന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് ഒരെണ്ണോടെയും വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് സൈഡിലും ഇതുപോലെ ചകിരി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് മണ്ണ് വന്നു കഴിയുമ്പോൾ അത് കറക്റ്റായിട്ട് ഇരുന്നോളും. അപ്പോൾ നമ്മുടെ പോട്ടി മിക്സിൽ ഇട്ട് കൊടുത്തേക്കണത് ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, മണ്ണ്, മേൽമണ്ണ്, ഇത്രയാണ് നമ്മളിതിൽ ചെയ്ത് കൊടുത്തേക്കണത് കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്കിതിലോട്ട് നിരത്തി കൊടുക്കാം. അപ്പോൾ കരിയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കരിയില കമ്പോസ്റ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിൽ വേറെ ഒന്നും ഇട്ടിട്ടില്ല. ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്കും മേൽമണ്ണും കൂടി മിക്സ് ചെയ്തതാണ്. നമുക്കിതൊന്ന് നിരത്തി കൊടുക്കാം. നല്ല രീതിയിൽ ഞാൻ ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്. പാലക്ചീര എന്ന് പറഞ്ഞാൽ ചെറിയ കുറച്ച് നാളത്തെ കൃഷിയാണല്ലോ, പെട്ടെന്ന് നമുക്ക് വിളവെടുക്കാൻ പറ്റുന്ന കൃഷിയാണ് പാലക്ചീര. അപ്പോൾ നമുക്കത് ഒത്തിരി നമുക്ക് ഒത്തിരി ഇങ്ങനെ ഒത്തിരി വളമൊന്നും കൊടുക്കണ്ട. ഇടയ്ക്കിടയ്ക്ക് നമുക്കിതൊന്ന് കുറച്ച് കുറേശ്ശെ വളമിട്ടൊന്ന് മൂടി കൊടുത്താൽ മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്രയുള്ള ഒരു മഴവെള്ളപ്പാത്തിയാണെന്നുണ്ടെങ്കിലും മതി, അതിൽ നമുക്ക് കൃഷി ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ സൈഡിൽ ഞാൻ രണ്ട് സൈഡിലും ഇതേപോലെ ചകിരി വെച്ച് കൊടുത്തിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചാടി പോകാതിരിക്കാൻ എന്തെങ്കിലും നെറ്റ് കഷ്ണങ്ങളോ അല്ലെങ്കിൽ ചെറിയ കല്ലിൻ്റെ കഷ്ണങ്ങളോ അല്ലെങ്കിൽ മരക്കഷ്ണങ്ങളൊക്കെ വെച്ച് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്കിതൊന്ന് നിരത്തി കൊടുക്കാം. നിരത്തി കൊടുത്ത് വലിയ കല്ലും കല്ലും കട്ടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ മഴവെള്ള പാത്തിയിൽ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് വേറെ ഇപ്പം മതിലിൻ്റെ മുകളിൽ അല്ലെങ്കിൽ മിറ്റം കെട്ടിയതിൻ്റെ മുകളിലൊക്കെ വെച്ചിട്ട് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് കേട്ടോ ഇതും കൊണ്ടുള്ള ഗുണം. ഇങ്ങനെ ഒരു സാധനം വെറുതെ പോവുകയില്ല. നമുക്ക് കൃഷി ചെയ്യാനായിട്ട് വളരെ കുറച്ച് സ്ഥലം മതി. ഇതിപ്പോൾ ഒരു മതിലിൻ്റെ മുകളിൽ കറക്റ്റായിട്ടിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മിറ്റം കെട്ടിയതിൻ്റെ മുകളിലിരിക്കും. അപ്പോൾ നമുക്ക് അത്രയും സ്ഥലത്ത് വെറുതെ ഇതുപോലെയുള്ള കൃഷികൾ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഞാനിത് കണ്ടോ മണ്ണ് നിരത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു രണ്ട് നിരയായിട്ട് നമുക്ക് ഈ വിത്തുകളൊന്ന് പാകി കൊടുക്കാം. പിന്നെ നമ്മളിത് പറിച്ച് നടേണ്ട ആവശ്യമില്ല കേട്ടോ. ഓരോ വിത്തുകൾ അല്ലെങ്കിൽ രണ്ട് വിത്തുകൾ വെച്ചിട്ട് നമുക്ക് ഈ കൈവിരൽ കൊണ്ട് തന്നെ ഒരു ചെറിയ കുഴി എടുത്തിട്ട് അങ്ങ് നട്ട് കൊടുത്താൽ മതി. ഒന്നോ രണ്ടോ വിത്തുകൾ നമുക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇതേപോലെയുള്ള ചെറിയ കൃഷികളൊക്കെ ചെയ്ത് തുടങ്ങാം കേട്ടോ. നമ്മൾ ഇപ്പോൾ ശീതകാല പച്ചക്കറിയിൽ പെട്ടതാണ് ഈ പാലക് ചീരയൊക്കെ. അപ്പോൾ നമുക്ക് ഇതുപോലെ ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഒത്തിരി മഴയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് ചെറുതല്ലേ എടുത്ത് നമുക്ക് ഷെയ്ഡിലോട്ടൊന്ന് മാറ്റി വെക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ ദേ ഇതുപോലെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഈ പാലക് ചീരയുടെ വിത്തുകളൊക്കെ ഇപ്പോൾ നമുക്ക് നഴ്സറികളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു യൂട്യൂബ് ചാനലിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. ബിൻസീസ് ഫാം എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലിൽ നിന്ന് വാങ്ങിച്ചതാണിത്.
അപ്പോൾ ഞാൻ എല്ലാത്തിലും രണ്ടെണ്ണം വെച്ചിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള കൃഷികൾ ഇത്രയും ചെറിയ സ്ഥലത്ത് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. ചിലപ്പോൾ വലിയ പി വി സി പൈപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്തൊക്കെ നമ്മൾ ഹോളുകൾ ഉണ്ടാക്കി അതിലാണെന്നുണ്ടെങ്കിലും നമുക്ക് ഇതേപോലെ വിത്തുകളിട്ട് പാലക് ചീര പോലെയുള്ള ചെറിയ ചെറിയ വിളകൾ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. കണ്ടോ? പിന്നെ നമുക്ക് ഇതുപോലെയുള്ളതിൽ നമുക്ക് സ്ട്രോബെറി കൃഷി ചെയ്യാം. അങ്ങനെ ചെറിയ ചെറിയ കൃഷികളൊക്കെ നമുക്ക് ഇതേപോലെയുള്ള ഇതിൽ കൃഷി ചെയ്യാൻ പറ്റും. ഇപ്പോൾ വലിയ മഴയൊക്കെ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ഷെയ്ഡിലോട്ട് മാറ്റി വയ്ക്കുക. അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിൽ നമുക്ക് ഓലമടൽ പോലെയുള്ള എന്തെങ്കിലുമൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ മുള വരുന്നത് വരെ ഇത് തറഞ്ഞു പോവാതിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഷെയ്ഡിലോട്ടൊന്ന് മാറ്റി വെക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ ഇതുപോലെയുള്ള മഴവെള്ള പാത്തികളൊക്കെ താഴെ വെറുതെ കിടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെയുള്ള ചെറിയ കൃഷികൾ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.